പരിശുദ്ധാത്മാവേ, എന്നിൽ വസിക്കുമാത്മാവേ, അങ്ങെ പിരിഞ്ഞൊരു വാക്കു പറയുവാൻ ഇടവരുത്തല്ലാത്മാവേ.
ഉദ്ധിതനായ യേശുവിൽ എനിക്ക് ഏറ്റവും സ്നേഹമുള്ളവരെ, നാൽപ്പത് നാൾ നീണ്ട തപസ് അനുഷ്ഠാനം കഴിഞ്ഞ് ഉത്ഥാന മഹോത്സവം ആഘോഷിക്കുന്ന നാം പെന്തക്കോസ്ത തിരുനാളിന് ഒരുങ്ങേണ്ടത് അനിവാര്യമാണല്ലോ. നാൽപ്പത് ദിവസത്തെ തപസ്സനുഷ്ഠാനം, നോമ്പാചരണം നടത്തിയതുപോലെ എന്തുകൊണ്ട് നമുക്ക് പെന്തക്കോസ്തയ്ക്ക് നാൽപ്പത് ദിവസത്തെ ഒരുക്കം നടത്തിക്കൂടാ എന്ന ചിന്തയാണ് ഈ വീഡിയോ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ആത്മാവിൽ പ്രേരിതനായി ഞാൻ മാറിയത്. യോഹന്നാന്റെ സുവിശേഷം മൂന്നാം അധ്യായം മുപ്പത്തിനാലാമത്തെ വാക്യം, അവിടെ നാം ഇപ്രകാരം വായിക്കുന്നു: ദൈവം അയച്ചവൻ ദൈവത്തിന്റെ വാക്കുകൾ സംസാരിക്കുന്നു. ദൈവം അളന്നല്ല ആത്മാവിനെ കൊടുക്കുന്നത്. ഈ പരിശുദ്ധാത്മാവിന് നൽകപ്പെട്ടിരിക്കുന്ന നാം ഈ ആത്മാവിന്റെ ജ്വാല ഉണ്ടാകാതെ ജീവിക്കുന്ന കാലഘട്ടത്തിലേക്ക് കടക്കുകയാണോ, അതോ പരിശുദ്ധാത്മാവിന്റെ ജ്വാല എന്നിൽ അനിവാര്യമാക്കണോ? ഈ പരിശുദ്ധാത്മാവ് നമ്മിൽ ജ്വലിക്കേണ്ടത് അനിവാര്യമാണെന്ന് ആത്മാവിന്റെ പ്രേരണയാൽ തോന്നിയതുകൊണ്ട് ഞാനിത് പങ്കുവെക്കുകയാണ്. നാളെ നാം നാൽപ്പത് നോമ്പ് ആരംഭിക്കുകയാണ്. പെന്തക്കോസ്ത മഹോത്സവത്തിന് വേണ്ടിയുള്ള നാൽപ്പത് നോമ്പ്, പുത്തൻ പെന്തക്കോസ്ത അനുഭവം എന്ന് നമ്മിലൂടെ സംജാതമായാലേ ഈ ആത്മാവിന്റെ ജ്വാലയാൽ നമ്മിലൂടെ യേശു നൽകപ്പെട്ടവർ നിത്യഭവനത്തിലേക്ക് എത്തിച്ചേരും. അതുകൊണ്ട് പുത്തൻ പെന്തക്കോസ്ത അനുഭവത്തിലേക്ക് എന്ന് തുടങ്ങുന്ന പുത്തൻ പെന്തക്കോസ്ത അനുഭവ ചിന്തകളിലേക്ക്, ധ്യാനത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. പരിശുദ്ധാത്മാവിന്റെ ജ്വാലയാൽ നിറഞ്ഞ് പെന്തക്കോസ്ത മഹോത്സവം ഏറ്റവും അനിവാര്യമായി അഭിഷേകത്താൽ നിറയാൻ നമുക്ക് നമ്മെ തന്നെ സജ്ജമാക്കാം. ദൈവം നമ്മെ, ഉദ്ധിതനായ യേശു നമ്മെ, പരിശുദ്ധാത്മാവ് നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.